വീട്ടിൽ നടക്കുന്ന പ്രസവത്തിൻ്റെ സേഫ്റ്റിയെ പറ്റിയൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ ഒരു കാര്യം പറയാം, കേരളം പോലെ ഡെവലപ്ഡ് ആയിട്ടൊരു സ്റ്റേറ്റിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നത് തന്നെ വളരെ മോശമായിരുന്നു. നമ്മൾ ഒരുപാട് ശാസ്ത്രീയമായി പിന്നോട്ട് നയിക്കുന്നതിൻ്റെ ഒരു തെളിവാണത്. കേരളത്തിൽ ഇപ്പോഴും ആയിരം കുട്ടികൾ ജനിക്കുന്നതിൽ ആറ് കുട്ടികളാണ് ഒരു വർഷത്തിന് മുമ്പ് മരണപ്പെടുന്നത്. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് കുട്ടികളാണ്, യു എസിൽ അഞ്ച് പോയിൻറ്റ് ആറാണ്. അതായത് കേരളത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഏകദേശം യു എസിനോട് അടുത്താണ് കിടക്കുന്നത്. അതുപോലെ ഒരു ലക്ഷം പ്രസവം നടക്കുന്നതിൽ കേരളത്തിൽ പത്തൊമ്പത് അമ്മമാർ പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെടുന്നു. ഇന്ത്യയിൽ നൂറ്റി എഴുപത്തിയെട്ട് അമ്മമാർ പ്രസവ സമയത്ത് മരണപ്പെടുന്നുണ്ട്. യു എസിൽ ഇത് ഏകദേശം കേരളത്തിൻ്റെ അതേപോലെ പതിനെട്ട് പോയിൻറ്റ് ആറാണ്. പതിനഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ പ്രസവത്തോടനുബന്ധിച്ച് അമ്മമാർ മരിച്ചിരുന്നത് ഏകദേശം അറുപതിനടുത്താണ്. ഒരുപാട് വർഷങ്ങളുടെ മെഡിക്കൽ രംഗത്തെ, ആരോഗ്യരംഗത്തെ, സാമൂഹിക രംഗത്തെ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവുമാണ്, ഹോസ്പിറ്റലിൽ നടക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി മൂലമാണ്, നല്ല കെയർ കിട്ടുന്നത് കൊണ്ടാണ് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റും ഇത്രയധികം കുറച്ച് കൊണ്ടുവന്ന് ഒരു വെസ്റ്റേൺ സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. വീണ്ടും നമ്മൾ പിറകോട്ട് പോകുന്ന ഈ വീട്ടിലെ പ്രസവത്തിൻ്റെ വക്താക്കൾ അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആട് പ്രസവിക്കുന്നില്ലേ, പട്ടി പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ? പ്രസവത്തിൻ്റെ കാര്യത്തിൽ ആരോഗ്യരംഗത്തെ കാര്യങ്ങളിൽ വീണ്ടും പട്ടിയിലേക്കും പൂച്ചയിലേക്കും പഴമയിലേക്കൊക്കെ നമ്മൾ പോകുന്നത് തികച്ചും മോശമായ പ്രവണതയാണ്. ഈ സമൂഹത്തെ ഒരുപാട് നൂറ്റാണ്ടുകളിൽ പിന്നിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ തന്നെ അനാരോഗ്യകരമാണ്, ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്.